കൊട്ടാരക്കര ആശ്രയയ്ക്ക് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെ 2 കോടി രൂപ സംഭാവന. കൊല്ലം കൊട്ടാരക്കര കേന്ദ്രമാക്കി സംസ്ഥാന വ്യാപകമായി പ്രവർത്തിച്ചു വരുന്ന അഗതി പുനരധിവാസ കേന്ദ്രത്തിന് കെട്ടിട നിർമ്മാണത്തിനായി ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ 2 കോടി രൂപ സംഭാവന ചെയ്തു. കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ടി എ George 2 കോടി രൂപയുടെ ചെക്ക് ആശ്രയ സങ്കേതം ജനറൽ സെക്രട്ടറി കലയപുരം ജോസിന് സാമൂഹിക, ജീവകാരുണ്യ, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ കൈമാറി.
ഇരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ മീഡിയയുടെയും അച്ചടി മാധ്യമ ജോയ് ആലുക്കാസ് ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് പ്രിയ മഹേഷ് സാർ.
ബഹുമാനപ്പെട്ട കലയപുരം ജോസ്, ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ജോർജ് സാർ, മറ്റ് വിശിഷ്ട അതിഥികളും മീഡിയ പ്രതിനിധികൾക്കും, ഇന്നിവിടെ ഈ ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ കലയപുരം ആശ്രയ സങ്കേതത്തിന്റെ ഒരു ഫ്ലോറിന്റെ ബിൽഡിങ്ങിന്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ട് നൽകാനുള്ള രീതിയിലാണ്. അവിടുത്തെ ആശ്രിതരായ ആൾക്കാർക്ക് മറ്റു സമൂഹത്തിലുള്ള ആൾക്കാരുടെ സഹായം കൂടെ ചേർന്ന് വേണം എന്നുള്ള ഒരു വലിയൊരു കാര്യം ഇതിൽ കാണാനുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഫ്ലോർ നൽകി, മറ്റുള്ള സോഷ്യൽ ആയിട്ടുള്ള നിൽക്കുന്ന ആൾക്കാരുടെ ഫണ്ടുകൾ ഉണ്ടെങ്കിൽ.
അതുപോലെ തന്നെ മനുഷ്യാവകാശ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയ അയത്തിൽ അൻസാർ അടക്കമുള്ള പ്രവർത്തകരും ആശ്രയ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ നിരവധി ആളുകൾ ഈ മനോഹരമായി ചേർക്കപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ കൈനീട്ടം വാങ്ങിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ പൈലിങ്ങിനുള്ള പൈസ അദ്ദേഹം തന്നു. അങ്ങനെ പൈലിംഗ് കംപ്ലീറ്റ് പൂർത്തീകരിച്ചു. അപ്പം അതിന്റെ ഫസ്റ്റ് ഫ്ലോർ, ഗ്രൗണ്ട് ഫ്ലോർ നിർമ്മിച്ചു തരുന്നത് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വലിയ മനസ്സിന് ഞങ്ങൾക്ക് നന്ദി പറയാതിരിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സംരംഭങ്ങളെയും കുടുംബങ്ങളെയും ഈശ്വരൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ബാക്കി പറയാനുള്ള കാര്യങ്ങളെല്ലാം ഈ ചെറിയ കുറിപ്പിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന്.